വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരെ, പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ യോജിപ്പിച്ചുകൊണ്ടാണ് എസ് ഐ ടി പോലീസ് രൂപീകരിക്കാറുള്ളത്. അത് എസ് ഐ ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അങ്ങനെ അന്വേഷിച്ചു. അന്വേഷണത്തിൽ ഈ പറയുന്ന അന്ന് രാത്രിയിൽ കൂട്ടിക്കൊണ്ടുപോയ ഇവരിലേക്കായി അന്വേഷണം, അതായത് രവികുമാർ ഗണേശൻ, ഇവരുടെ ഐഡന്റിറ്റി കാർഡിന്റെ ഫോട്ടോ പോലീസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ സാബു നാട്ടുകാരോട് ഭാര്യ ആത്മഹത്യ ചെയ്തു, അതിന്റെ ദുഃഖം എന്നൊക്കെ രീതിയിൽ വലിയ നമ്പറുകളൊക്കെ ഇട്ട് നടക്കുകയാണ്. പോലീസ് ഈ ഇതിന്റെ ഇത് വെച്ചിട്ട്, അതായത് ഇവരുടെ അന്നത്തെ ആ എ എസ് ഐ എടുത്ത ഫോട്ടോ, ഐഡന്റിറ്റി കാർഡിന്റെ ഫോട്ടോ വെച്ചിട്ട് തമിഴ്നാട്ടിൽ അന്വേഷണം നടത്തി. തമിഴ്നാട്ടിൽ അന്വേഷണം നടത്തിയപ്പോൾ ഇവന്മാർ രണ്ടുപേരും കൊട്ടേഷൻ സംഘം അംഗങ്ങളാണ്. ഇവർ തമിഴ്നാട് പോലീസിന് വിവരം കൊടുത്തു, ഇവരെ കിട്ടണം, കേരളത്തിലെ ഇതുപോലെ ഇരിട്ടി പരിധി, ഇരിട്ടി ഡിവൈഎസ്പിയുടെ പരിധിയിലുള്ള ചരളി എന്ന് പറയുന്ന സ്ഥലത്തൊരു കൊലപാതകം നടന്നിട്ടുണ്ട്, അതിൽ പ്രതികൾ ഇവരാണോ എന്ന് സംശയമുണ്ടെന്നായിരുന്നു. തമിഴ്നാട് പോലീസ് ഇറങ്ങി തപ്പി. ഇറങ്ങി തപ്പിയപ്പോൾ ഇവന്മാരെ രജിസ്റ്റർ ചെയ്ത് ശ- ശരിയല്ല, ഇവന്മാർ കൊട്ടേഷൻ സംഘങ്ങളാണ്, നേരത്തെയും ക്രൈം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവന്മാരെ തമിഴ്നാട് പോലീസ് പിടിച്ച് കേരള പോലീസിന് കൊടുത്തു. ഇതൊന്നും ഈ സാബു അറിഞ്ഞില്ല. ഇവന്മാരെ രണ്ടുപേരെയും പിടിച്ച് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവന്മാർ പറഞ്ഞു, സാബുവിനെ ഞങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു, ഞങ്ങൾ ഈ സ്ഥലത്ത്, അതായത് കരിക്കോട്ടക്കരിയിൽ ഈ കല്ലിന്റെ ജോലിക്ക് വന്ന് സാബുവിനെ പരിചയപ്പെട്ടതാണ്. ഇങ്ങനെ സാബു ഞങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപ തന്നു ഭാര്യയെ കൊലപ്പെടുത്താൻ. അങ്ങനെ ഞങ്ങളാണ് ഈ കൊലപാതകം നടത്തിയത്.